ഒന്നാമത്തെ പ്രാണനായ പ്രാണവായു അന്ത്യശ്വാസത്തിലൂടെ പുറന്തള്ളുമ്പോൾ ഏത് നിമിഷത്തിലാണോ അത് പുറന്തള്ളുക, അവിടെ നിന്ന് ഈ പത്താമത്തെ പ്രാണനായ ധനഞ്ജയൻ പോവാൻ, ശരീരം വിട്ടുപോകാൻ ആറ് മണിക്കൂർ എടുക്കും എന്ന് പറഞ്ഞാൽ പതിനഞ്ച് നാഴിക എടുക്കും. ഈ പതിനഞ്ച് നാഴിക കൊണ്ടാണ് ഒരു കോശം ഡെഡാവുക പൂർണ്ണമായും.
മനുഷ്യ ശരീരം തിരുമേനി, എല്ലാവർക്കും കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പഞ്ചഭൂതാത്മകമാണോ അല്ലയോ, എന്താണ് മനുഷ്യ ശരീരം? ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ശരീരം എന്ന് പറഞ്ഞാൽ ശരിക്കും ശരീരം എന്ന വാക്കിനർത്ഥം സൃ ഹിംസായ എന്നൊരു സംസ്കൃത ധാതുവിൽ നിന്നാണ് അതിൻ്റെ ഡെറിവേഷൻ വരിക. ഹിംസ, ശീര്യതേ അനേന ഇതി എന്നതിൻ്റെ വ്യാഖ്യാനം വരുന്നുണ്ട്. ശീര്യതേ, ശരീരം എന്ന് പറയാൻ നശിക്കുന്നത്, നശിക്കേണ്ടതാണ്, നശിക്കുക തന്നെ ചെയ്യും. തൈത്തിരീയോപനിഷത്തിൽ ആ ബ്രഹ്മാനന്ദാവലി എന്ന് പറയുന്നൊരു ഭാഗത്ത് ശരീരത്തിൻ്റെ അപ്രസക്തങ്ങളായ കാര്യം പറയുന്നുണ്ട്. അതായത് പഞ്ചഭൂതാത്മകമാണ്, അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ പഞ്ചഭൂതാത്മകമാണ്, പഞ്ചപ്രാണസമന്വിതമാണ്, പഞ്ചകോശങ്ങളാണ്, പഞ്ചകോശങ്ങളുടെ അധിഷ്ഠിതമാണ് സംഭവം. ഈ പഞ്ചപ്രാണൻ എന്ന് പറയുമ്പം പഞ്ച ഉപപ്രാണനുമുണ്ട്. അങ്ങനെ അഞ്ചും അഞ്ചും പത്ത് പ്രാണനുകളുണ്ട്. പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ, ഇങ്ങനെ പ്രാണോപാന വ്യാനോദാന സമാനന്മാർ അഞ്ച് പ്രാണനുകളുണ്ട്. അതഞ്ചും ശരീരത്തിൻ്റെ അഞ്ച് ഭാഗത്തായി നിലകൊള്ളുന്നു. ഹൃദയത്തിലെ പ്രാണൻ, പൃഷ്ഠത്തിലെ താഴ്ഭാഗത്ത് അപാനൻ, ഇങ്ങനെ ഓരോ സ്ഥലത്തോരോന്ന് പറയുന്നുണ്ട്. ഇതുപോലെ ഉപപ്രാണനുകളുണ്ട്. നാഗൻ, കൃകലൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ. ഇതിലീ ഓരോന്നോരോന്നോരോന്നായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ എങ്ങനെ ശരീരം വിഘടിക്കുന്നു, അതുപോലെയാണ് ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ശരീരത്തിൻ്റെ ആവിഷ്കാരം. ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ പ്രാണൻ വായുവാണ്. പഞ്ചപ്രാണനുകൾ, പിന്നെ പഞ്ച ഉപപ്രാണനുകൾ. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്ന അഞ്ച് പ്രാണ പ്രാണങ്ങളും അതുപോലെയാണ് ഉപപ്രാണനുകൾ. നാഗൻ, കൃകലൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ. ഈ ധനഞ്ജയനാണ് ഏറ്റവും അവസാനം ശരീരം വിട്ടുപോവുക. അങ്ങനെ ഉണ്ട്. അതിന് ശരിക്കും ആ ധനഞ്ജയൻ, അതായത് ഒന്നാമത്തെ പ്രാണനായ പ്രാണവായു അന്ത്യശ്വാസത്തിലൂടെ പുറന്തള്ളുമ്പോൾ ഏത് നിമിഷത്തിലാണോ അത് പുറന്തള്ളുക, അവിടെ നിന്ന് ഈ പത്താമത്തെ പ്രാണനായ ധനഞ്ജയൻ പോവാൻ, ശരീരം വിട്ടുപോകാൻ ആറ് മണിക്കൂർ എടുക്കും എന്ന് പറഞ്ഞാൽ പതിനഞ്ച് നാഴിക എടുക്കും. ഈ പതിനഞ്ച് നാഴിക കൊണ്ടാണ് ഒരു കോശം ഡെഡാവുക പൂർണ്ണമായും. അതുകൊണ്ടാണല്ലോ ഈ നേത്രദാനം നടത്തുമ്പോഴേ ആറ് മണിക്കൂറിനുള്ളിൽ നേത്രം കണ്ണ് എടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ എടുക്കുക ഡി കെ ആയി തുടങ്ങും, അത് കോശങ്ങൾ നശിച്ചു തുടങ്ങും, പിന്നെ അത് വേറൊരാളിൽ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ആറ് മണിക്കൂറിനുള്ളിൽ എടുക്കും. ആ പതിനഞ്ച് നാഴിക എന്ന് പറയുന്ന ആറ് രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ.
അതെ.
അങ്ങനെ രണ്ടര വീതം അത്രയും പോകുമ്പോഴാണ് പതിനഞ്ച് നാഴിക ആറ് മണിക്കൂറാണ്. ഈ ആറ് മണിക്കൂർ ആവുമ്പോഴേക്കും ധനഞ്ജയൻ പോകും. അത് തുടയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ആ ധനഞ്ജയ പ്രാണൻ തുടയിലാണ്. ഏറ്റവും ബലം കൂടിയ അസ്ഥി ഏതാണെന്ന് ചോദിച്ചാൽ തുടയല്ലാണല്ലോ. ദുര്യോധനൻ, മഹാഭാരതത്തിലെ ദുര്യോധനൻ മർമ്മം ഇരിക്കുന്നത് തുടയിലാണ്. അതാണ് തുട പിളർന്നാണ് ഭീമൻ്റെ ഗദാപ്രഹരം തുടയിലേറ്റാണ് ഭീമൻ മരിക്കുന്നത്.
ശരിയാ ശരിയാ.
അപ്പോൾ ആ ധനഞ്ജയൻ, അതായത് ഭൗതിക ദാഹങ്ങൾ, ഈ ദാഹം, മോഹം, വികാരം, വിചാരം കൂടുതൽ സന്നിവേശിച്ചിരിക്കുന്നത് തുടയിലാണ്.
അതെ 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 ആ അതെ.
ദുര്യോധനൻ ശരിക്കും ഭൗതിക മോഹത്തിൻ്റെ ഒരു പ്രതിരൂപമാണ്. ആ ദുര്യോധനൻ്റെ തുട പിളർക്കുമ്പോൾ ഈ ധനഞ്ജയനും പോകുന്നു, ലാസ്റ്റ് പ്രാണനും പോകുന്നു. അതാണ് സംഗതി. അപ്പോൾ പറഞ്ഞു വരുന്നത്, ശരീരം എന്ന് പറയുന്നത് നശിക്കുന്നതാണെന്നും അതെന്തൊക്കെ ചേർന്നതാണെന്നുമാണ് പറയുന്നത്. ആദ്യം പഞ്ചപ്രാണനുകളാണ്, പിന്നെ പഞ്ച ഉപപ്രാണനുകളാണ്, പിന്നെ പഞ്ചഭൂതങ്ങളാണ്. അത് പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം. ഈ അഞ്ച് ഭൂതങ്ങളാണ് പഞ്ചഭൂതാത്മകം ശരീരം. പിന്നെ പഞ്ചകോശാന്തരസ്ഥിതം, സഹസ്രനാമത്തിൽ, ലളിതാ സഹസ്രനാമത്തിൽ പഞ്ചകോശാന്തരസ്ഥിതം എന്ന് പറയുന്നുണ്ട്. ഇത് സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും ആയിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. സ്ഥൂല ശരീരം എന്ന് പറയുമ്പോൾ ഈ കാണായ അന്നത്തിൽ നിന്നുണ്ടാകുന്നത് അന്നമയകോശം. ഇതാണ് ഒന്നാമത്തെ പഞ്ചകോശങ്ങളിൽ ഒന്നാമത്തേത് അന്നമയകോശം.
അന്നമയകോശം,
പിന്നെ പ്രാണമയകോശം.
പ്രാണമയകോശം.
ഈ പ്രാണൻ ഈ പറഞ്ഞതുപോലെയാണ് ഇതിൻ്റെ നെക്സ്റ്റ് ഇതാണ്. അതായത് ഇപ്പം അങ്ങയുടെ ചോദ്യത്തിൻ്റെ ഉത്തരം ശരിക്കും മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറയാം. കൽപ്പവൃക്ഷഫലം, അതായത് നാളികേരമില്ലേ, പൂർണ്ണമായൊരു നാളികേരമാണ് ശരിക്കും നമ്മുടെ ഈ ശരീരത്തിലെ ചൈതന്യം കുടികൊള്ളുന്നത്.
അതെ.
നാളികേരത്തിൻ്റെ പുറം ചട്ട, അകത്ത് ഈ ചകിരിച്ചോറ്, അതിനകത്ത് ചിരട്ട എന്ന് പറയുന്ന കട്ടിയുള്ള ഭാഗം, അതിനകത്ത് ആ പരിപ്പ്, അതിനകത്ത് മധുരതരമായ വെള്ളം.
അതെ,
ഇതാണ് സംഭവം. ഈ അഞ്ച് കോശങ്ങളാണ്. അതിൽ ഈ ആനന്ദമയ കോശം എന്ന് പറയുന്ന അഞ്ചാമത്തേതാണ് ഈ മധുര ജലം പാനീയം എന്നിരിക്കട്ടെ.
ശരി.
അപ്പോൾ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, ഇങ്ങനെ അഞ്ച് കോശങ്ങളാണ്. അഞ്ച് സ്റ്റെപ്പാണ് അല്ലേ? ശരിയേ? പുറം നാളികേരത്തിൻ്റെ പുറംചട്ട, ചകിരിച്ചോറ്, ചിരട്ട, അകക്കാമ്പ്, ആ അമൃതധാര.
അതെ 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 അതെ. ചകിരിച്ചോറ്,
ആ അമൃത ജലമാണ് ആനന്ദമയ കോശം. ശരിക്കുള്ള ചൈതന്യം, പരമാത്മ ചൈതന്യമാണ്. ഇതാണ് ശരിക്കും ശരീരത്തിൻ്റെതായ ഒരു അവസ്ഥാവിശേഷം. പഞ്ചഭൂതങ്ങൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പൃഥ്വി, അപ്പ, തേജസ്, വായു, ആകാശം. അതിൽ പൃഥ്വി മണ്ണാണ്. അതിന് നമ്മുടെ അസ്ഥി, മാംസം, ഞരമ്പ്, ഇങ്ങനെയുള്ള ത്വക്ക്, തൊലി, പിന്നെ രോമങ്ങൾ, ഇതെല്ലാം പൃഥ്വിയുടെ അംശമാണ്. പിന്നെ അപ്പെന്ന് പറയുമ്പോൾ ജലമാണ്. ഈർപ്പമുള്ള ജലാംശം വരുന്നതെല്ലാം തന്നെ ജലത്തിൻ്റെയാണ്. അതാണ് രക്തമെന്നും ഉമിനീര്, ശുക്ലം, വിയർപ്പ്, സ്വേദങ്ങൾ, ഇതെല്ലാം
മുന്നീര്, ജലം.
ജലത്തിൻ്റെയാണ്. തേജസ് എന്ന് പറയുമ്പോൾ നമുക്ക് വിയ അഗ്നിയുടെ സ്വഭാവമാണല്ലോ ഈ ദഹിപ്പിക്കുക. ഇപ്പം ദാഹം ഉണ്ടാക്കുന്നത്, ഭക്ഷണത്തെ ദഹിപ്പിക്കൽ, ഉഷ്ണമുണ്ടാക്കൽ, ഇതെല്ലാം അഗ്നിയംശത്തിൻ്റെ ഡ്യൂട്ടിയാണ്. പിന്നെ വായു വായു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന മൂവ്മെൻറ്റ്സ്, അതായത് ഇരിക്കുക, നടക്കുക, ഓടുക, ഇങ്ങനെ മൂവ്മെൻ്റ് ഉള്ളതെല്ലാം, ചലനാത്മകമായതെല്ലാം വായുവിൻ്റെ കൺട്രോളിലാണ്. വായുവില്ലെങ്കിൽ ചലിക്കാനൊക്കത്തില്ലല്ലോ. പണ്ട് കുഞ്ചൻ നമ്പ്യാർ വായുവില്ലാത്ത ലോകം എഴുതിയില്ലേ, അതുപോലെയാണ് ചലനാത്മകമായ എല്ലാ പ്രക്രിയകൾക്കും വായു വേണം.
അതെ അതെ.
പിന്നെ നമ്മുടെ ഓരോ ജീവകോശങ്ങളിലും വായു അറകളുണ്ടല്ലോ, സെൽസ്, അതാണ്. പിന്നുള്ളതാണ് ആകാശം. ആകാശത്തിൻ്റെ അംശം ശരിക്കും അസ്ഥിയിലെ മജ്ജയാണെന്നും പറയുന്നു. വികാരങ്ങൾ നമുക്ക് ഈ എന്താ സന്തോഷമായാലും സന്താപമായാലും ഏത് വികാരമായാലും കോപമായാലും അത്തരം വികാരങ്ങളെ ജനിപ്പിക്കുന്നത് ആകാശത്തിൻ്റെ അംശമാണ്. പഞ്ചഭൂതങ്ങൾ എവിടൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് ഈ ഇപ്പം പറഞ്ഞതേ. ഏറെക്കുറെ ക്ലിയറായി എന്ന് തോന്നുന്നു.
ക്ലിയറായി ക്ലിയറായി മനസ്സിലായി.
അത് അഞ്ച് ഭൂതങ്ങൾ അങ്ങനെയാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.